രമ്യ ഹരിദാസിനെതിരായ വിവാദ പരാമർശത്തിൽ എ. വിജയരാഘവന് വിമർശനം. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരായ പരാമർശത്തിൽ എൽ.ഡി.എഫ് കൺവീനർ എ. വിജയരാഘവന് വിമർശനവുമായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. തിരഞ്ഞെടുപ്പ് കാലത്ത് വിജയരാഘവൻ ജാഗ്രത പാലിക്കണമായിരുന്നു. നേതാക്കൾ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. CPM general secretary Sitaram യെച്ചൂരിയും വിജയരാഘവന്റെ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. സ്ത്രീകളെ അപമാനിക്കുന്നത് CPMന്റെ രീതിയല്ല. വിവാദത്തെക്കുറിച്ച് പൂർണ്ണമായും തനിക്കറിയില്ല. പപ്പു പ്രയോഗത്തിലും സംസ്ഥാനത്തിന് യെച്ചൂരിയുടെ താക്കീത്. വ്യക്തികളെ അപമാനിക്കുന്നത് CPMന്റെ ശൈലിയല്ല. പപ്പു പ്രയോഗം ആദ്യം ആരംഭിച്ചത് BJP എന്നും കൂട്ടിച്ചേർക്കൽ. രമ്യ ഹരിദാസിനെതിരായ പരാമർശത്തിൽ എ. വിജയരാഘവനെതിരെ നടപടി തുടങ്ങി സംസ്ഥാന വനിതാ കമ്മീഷൻ. സംഭവത്തിൽ ലോ ഓഫീസറോട് കമ്മീഷൻ റിപ്പോർട്ട് തേടി. വിജയരാഘവന് ജാഗ്രത കുറവുണ്ടായെന്ന് അധ്യക്ഷ MC Josephine. സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും കമ്മീഷൻ. അതിനിടെ രമ്യ ഹരിദാസ് നൽകിയ പരാതിയിൽ അന്വേഷണം തിരൂർ ഡിവൈഎസ്പിക്ക്. 2 ദിവസത്തിനകം സംഭവത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ DYSP Biju ഭാസ്കറിന് നിർദ്ദേശം നൽകി മലപ്പുറം SP Yathish Kumar. പ്രളയം മനുഷ്യനിർമ്മിതം. കേരളത്തെ നടുക്കിയ മഹാപ്രളയത്തിന് കാരണം ഡാം മാനേജ്മെന്റിലെ പാളിച്ചയെന്ന് അമിക്കസ് ക്യൂറി. ഡാം തുറന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയെന്ന റിപ്പോർട്ട്. ഡാമുകൾ തുറന്നതിൽ പാളിച്ച സംഭവിച്ചു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ അമിക്കസ് ക്യൂറി. പ്രളയം മനുഷ്യനിർമ്മിതമെന്ന വാദത്തിന് കൂടുതൽ ബലമേകുന്ന റിപ്പോർട്ടിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക്. വേണ്ടത്ര മുന്നറിയിപ്പുകൾ ഇല്ലാതെയാണോ ഡാം തുറന്നതെന്ന് അന്വേഷിക്കണം. മഴയുടെ വരവ് കണക്കാക്കുന്നതിലും പാളിച്ച സംഭവിച്ചു. ഡാമുകളിൽ ചെളിയടിഞ്ഞതും കണ്ടെത്താനായില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശം. പ്രളയം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ച പറ്റിയത് പരിശോധിക്കാൻ 15ഓളം ഹർജികളാണ് ഹൈക്കോടതിയിലുള്ളത്. അഡ്വക്കേറ്റ് അലക്സ് പി ജേക്കബ് അധ്യക്ഷനായ അമിക്കസ് ക്യൂറിയെ ഡിവിഷൻ ബെഞ്ച് നിയമിച്ചത് ഹർജികളിൽ കോടതിയെ സഹായിക്കാൻ. ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി സമർപ്പിച്ചത് 49 പേജുള്ള വിശദമായ റിപ്പോർട്ട്. മഹാപ്രളയത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. 450 പേരുടെ മരണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും പ്രതികരണം. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിന്മേൽ പ്രതികരിക്കാതെ മന്ത്രി MM മണി. സ്വകാര്യ ക്ലബിൽ റെയ്ഡ്. തിരുവനന്തപുരത്തെ സ്വകാര്യ ക്ലബിൽ പോലീസ് റെയ്ഡ്. പണം വെച്ചുള്ള വാതുവെപ്പ് ചീട്ടുകളി പോലീസ് കണ്ടെത്തി. റെയ്ഡിൽ 38 പേർ അറസ്റ്റിൽ. കണക്കിൽപ്പെടാത്ത 4,89,000 രൂപയും അവിടെ നിന്ന് പിടിച്ചെടുത്തു. ഷാഡോ പോലീസ് റെയ്ഡ് നടത്തിയത് പണം വെച്ച് ചീട്ടുകളി നടക്കുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി കൂടുതൽ പരിശോധന തുടരും. സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. വയനാട് ദേശീയ ശ്രദ്ധയിൽ. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുന്ന വയനാട് നഗരം SPG സുരക്ഷയിൽ. നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത് കർശന സുരക്ഷാ സംവിധാനങ്ങൾ. ചുരം കയറിയെത്തുന്ന വാഹനങ്ങളിലടക്കം പരിശോധന പുരോഗമിക്കുന്നു. അസമിലെ തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പങ്കെടുത്ത ശേഷം വൈകിട്ട് 7 മണിയോടെ രാഹുലും പ്രിയങ്കയും കോഴിക്കോടെത്തും. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം DCC ഓഫീസിലെത്തി രാഹുൽ ഗാന്ധി മുതിർന്ന നേതാക്കളെ കാണുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇതനുസരിച്ച് കൽപ്പറ്റയിലെ DCC office മോടി കൂട്ടുന്നതടക്കം പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. എന്നാൽ രാഹുൽ ഇവിടെ എത്തില്ല എന്ന സൂചനയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നൽകുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം പിന്നീടുള്ള പരിപാടികൾ എങ്ങനെയാവും, അതിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, മണ്ഡലത്തിൽ എല്ലായിടത്തും രാഹുൽ ഗാന്ധിക്ക് എത്താനാകുമോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്.
അതിനിടെ രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നതോടെ ദേശീയ നേതാക്കളെ രംഗത്തിറക്കാൻ ബിജെപിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത്ഷായും പ്രചരണത്തിനായി വയനാട്ടിലെത്തുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി. ഇക്കാര്യം പരിഗണനയിലാണ് 2 ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നും കൂട്ടിച്ചേർക്കൽ. വയനാട്ടിലെ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വെന്തുരുകി കേരളം. പൊള്ളുന്ന ചൂടിൽ കേരളം വെന്തുരുകുന്നതിനിടെ ആശങ്കയുയർത്തി താപസൂചികയും ഉയരുന്നു. ഇന്ന് 9 ജില്ലകളിൽ താപസൂചിക 54 ഡിഗ്രിക്ക് മുകളിൽ അനുഭവപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് കടുത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഈ ഘട്ടത്തിൽ സൂര്യതാപം ഏൽക്കാൻ ഉള്ള സാധ്യത കൂടുതലാണെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. കൗമുദി പ്രൈം ന്യൂസ് കാണാം 4:55. നമസ്കാരം.